ഈ വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് പ്രേക്ഷകരോട് ഒരു ചോദ്യം. നിങ്ങളിൽ ആരൊക്കെ 90കളിലെ മഹാഭാരതം സീരിയൽ കണ്ടവരുണ്ട്? അതിലെ അഭിനേതാക്കളെ ഇപ്പോഴും ഓർക്കുന്നുണ്ടോ? BR Chopra നിർമ്മിച്ച് രവി ചോപ്ര സംവിധാനം ചെയ്ത സീരീസാണ് മഹാഭാരതം. ഇതിലെ പ്രധാന താരങ്ങളെല്ലാം ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. അതിൽ ചില മലയാള സിനിമകളും ഉൾപ്പെട്ടിട്ടുണ്ട്. ആ താരങ്ങൾ ആരൊക്കെയാണെന്നും ആ മലയാള സിനിമകൾ ഏതൊക്കെയാണെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും സിൽമ മീഡിയയിലേക്ക് സ്വാഗതം. നിതീഷ് ഭരദ്വാജ് മഹാഭാരതത്തിൽ ശ്രീകൃഷ്ണനെ അവതരിപ്പിച്ച താരമാണ് അദ്ദേഹം. നിരവധി TV, serial, സിനിമയിൽ അഭിനയിച്ച അദ്ദേഹം മുൻകാല ലോകസഭ MP കൂടിയായിരുന്നു. അദ്ദേഹം അഭിനയിച്ച ഏക മലയാള സിനിമയാണ് 1991-ൽ പത്മരാജൻ അവസാനമായി സംവിധാനം ചെയ്ത ഞാൻ ഗന്ധർവൻ എന്ന സിനിമ. നിതീഷ് ഭരദ്വാജ്, സുവർണ ആനന്ദ് ആയിരുന്നു സിനിമയിലെ നായിക നായകന്മാർ. ഒരു റൊമാൻറ്റിക് ഫാന്റസി ചിത്രം കൂടിയായിരുന്നു ഈ സിനിമ. ഈ സിനിമയിൽ ഗന്ധർവന്റെ വേഷത്തിലായിരുന്നു അദ്ദേഹം എത്തിയത്. മഹാഭാരതത്തിലെ മറ്റൊരു കഥാപാത്രമായ കർണനെ അവതരിപ്പിച്ച നടനായിരുന്നു പങ്കജ് ധീർ. അദ്ദേഹവും മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. 1990-ൽ K മധുവിന്റെ സംവിധാനത്തിൽ ജയറാം, രേഖ തുടങ്ങിയവർ അഭിനയിച്ച ക്രൈം ത്രില്ലർ സിനിമയായ രണ്ടാം വരവിലായിരുന്നു അദ്ദേഹം ആദ്യമായി മലയാളത്തിൽ അഭിനയിച്ചത്. DIG Vishnu IPS എന്ന കഥാപാത്രമായാണ് അദ്ദേഹം ആ സിനിമയിൽ അഭിനയിച്ചത്. മറ്റൊരു മഹാഭാരത കഥാപാത്രമായ ഭീഷ്മ അവതരിപ്പിച്ച താരമായിരുന്നു മുകേഷ് ഖന്ന. ഇതുകൂടാതെ അദ്ദേഹം പ്രശസ്തനായ മറ്റൊരു സീരീസിൽ അഭിനയിച്ചിരുന്നു. അത് എല്ലാവർക്കും അറിയുമായിരിക്കും, ശക്തിമാൻ. അദ്ദേഹം അഭിനയിച്ച ഏക മലയാള സിനിമയാണ് 2014-ൽ അജയ് വാസുദേവ് സംവിധാനം ചെയ്ത് മമ്മൂട്ടി, സിദ്ദീഖ്, റായ് ലക്ഷ്മി തുടങ്ങിയവർ അഭിനയിച്ച രാജാതി രാജ. ഈ സിനിമയിൽ സിക്കന്ദർ എന്ന കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. മഹാഭാരതത്തിൽ ദുര്യോധനന്റെ വേഷത്തിലായിരുന്നു പുനിത് ഇസാർ നമ്മുടെ മുന്നിൽ എത്തിയത്. അദ്ദേഹം ആദ്യമായി മലയാളത്തിൽ അഭിനയിച്ച സിനിമയായിരുന്നു 1992-ൽ സംഗീത് ശിവൻ സംവിധാനം ചെയ്ത് മോഹൻലാൽ, ജഗതി ശ്രീകുമാർ, മധുബാല, ഉർവശി തുടങ്ങിയവർ താരങ്ങളായ യോദ്ധ എന്ന സിനിമ.
ഈ ചിത്രത്തിൽ വിശാഖ എന്ന കഥാപാത്രമായാണ് അദ്ദേഹം അഭിനയിച്ചത്. കൂടാതെ 1994-ൽ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത് മോഹൻലാൽ, തിലകൻ, ജഗതി ശ്രീകുമാർ, കനക തുടങ്ങിയവർ അഭിനയിച്ച പിൻഗാമി എന്ന സിനിമയിലും അദ്ദേഹം അഭിനയിച്ചു. ഇതിൽ എഡ്വിൻ തോമസ് എന്ന വില്ലൻ കഥാപാത്രമായാണ് അദ്ദേഹം അഭിനയിച്ചത്. ഇവരെ കൂടാതെ നിങ്ങൾ ഓർക്കുന്ന താരങ്ങളും അവർ അഭിനയിച്ച മലയാള സിനിമകളും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ദയവായി ഈ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.